നമസ്കാരം. പലതവണ ആലോചിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ചെറിയൊരു വീഡിയോ. കുറച്ച് സമയത്തിന് മുമ്പ് പിഷാരടി, നമുക്ക് പ്രിയങ്കരനായ പിഷാരടി, കൊമേഡിയനും നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെ ആയിട്ടുള്ള പിഷാരടി സംസാരത്തിനിടയിൽ പറഞ്ഞു, അദ്ദേഹത്തെ ഒരാൾ തിരുത്തി എന്ന്. എന്താണ് ആ തിരുത്ത്? അദ്ദേഹം ഡയറക്ടർ എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ അതങ്ങനെയല്ല പറയേണ്ടത്, മറ്റൊരാൾ പറയാണ് അത് ഡയറക്ടർ എന്നാണ് പറയേണ്ടതെന്ന്. അപ്പോൾ പിഷാരടിയെ പോലെ ഒരാൾ അത് വന്നിരുന്ന് ചാനലിൽ ഒന്ന് പറയുകയാണ്. അദ്ദേഹത്തെ ഒരാൾ തിരുത്തി, കഴിഞ്ഞ 50 വർഷമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഡയറക്ടർ, അല്ലെങ്കിൽ 50 വർഷമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം, എല്ലാവരും പറയുന്നൊരു കാര്യം, ഡയറക്ടർ എന്ന വാക്ക് വേറൊരാൾ ഡയറക്ടർ എന്ന് പറയണമെന്ന് പറഞ്ഞ് തിരുത്തി എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു കാര്യം? സത്യത്തിൽ ഡയറക്ടർ എന്നത് ഒരു അമേരിക്കൻ പ്രൊനൗൺസിയേഷനാണ്, ഡയറക്ടർ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പ്രൊനൗൺസിയേഷനാണ്. അപ്പോൾ പിഷാരടി പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ ആ ശരി പറയുമ്പോൾ മറ്റൊരാൾ വേറൊരു ആക്സെൻറ്റ് പറഞ്ഞ് തിരുത്തുകയാണ്. ഇത്തരം എത്രയോ വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കേരളത്തിലിരുന്ന് ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ചെറിയ മലയാളം ചൊവയോടുകൂടിയൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും. ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിൽ തന്നെ പല സംസാര ശീലുകളുണ്ട്. അടിസ്ഥാനം നന്നായി പഠിക്കണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, നന്നായി പഠിക്കണം. പക്ഷേ ശരിയായൊരു കാര്യം പറഞ്ഞത് മറ്റൊരു ആക്സെൻറ്റ് വെച്ച് തിരുത്തേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പിഷാരടി പറഞ്ഞ ഡയറക്ടറും ശരിയാണ്, ഡയറക്ടറും ശരിയാണ്. അത് തിരുത്തേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എനിക്ക് ഈ വീഡിയോ ഇടണം എന്ന് തോന്നി. ഇതുപോലെ ഒരുപാട് വാക്കുകളുണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും ശരിയാണെന്ന് ധരിച്ച് സംസാരിക്കുന്നതും ചിലപ്പോൾ തെറ്റുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല എന്നല്ല, തെറ്റ് തിരുത്തണ്ട എന്നല്ല, ശരിയായി പറഞ്ഞത് തെറ്റായി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് വാക്കുകളുണ്ട്. പിന്നെ പലപ്പോഴും നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മലയാളത്തിനിടയിൽ ഒരു ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഇടയ്ക്ക് ഉപയോഗിക്കുമ്പോൾ ചെറിയ മലയാളം ശൈലി വന്നാലും അതിനു മാത്രം വലിയൊരു തെറ്റായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. മലയാളം തന്നെ നമ്മൾ ഓരോ വാക്ക് എത്രയോ ശൈലികളിലാണ് സംസാരിക്കുന്നത്. കൃത്യമായ അച്ചടി ഭാഷയിൽ ആരെങ്കിലും കൃത്യമായി മലയാളം സംസാരിക്കുന്നുണ്ടോ? സംസാരിക്കാൻ ശ്രമിക്കണ്ട എന്നല്ല, ശ്രമിക്കാം. എങ്കിലും ഈ വാക്കിനെക്കുറിച്ച് പറയാൻ മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടത്. Thank you.